Sheeba ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ സെമസ്റ്റർ സെക്കൻഡ് സെമ്മിന്റെ ദൃശ്യകലാ സാഹിത്യം എന്ന പാഠഭാഗത്തിലെ സ്യമന്തകം ഓട്ടം തുള്ളലിലേക്ക് കടക്കാം. നമ്പ്യാരുടെ അറിയാല തുള്ളൽ കഥകൾ നമ്പ്യാർ വാള് തൂലിക പടവാളാക്കിയ കവിയാണ്. അപ്പൊ ഇവിടെ നമ്പ്യാരുടെ കൃതികളെല്ലാം പുരാണ കൃതികളെ എടുത്ത് സമകാലിക പ്രശ്നങ്ങളുമായി കൂട്ടിയിണക്കുന്നതാണ് നമ്പ്യാർ കൃതികൾ. ഇവിടെ സത്രാജിത്തിന്റെയും കൃഷ്ണന്റെയും ബന്ധവും സ്യമന്തക മണി നഷ്ടപ്പെട്ട കാര്യവുമാണ് പറയുന്നത്. നേത്രജലങ്ങൾ അടക്കി കഥമപി സത്രാജിത്ത് പറഞ്ഞു തുടങ്ങി. അതായത് കരഞ്ഞു കരഞ്ഞ് സത്രാജിത്ത് ഒരു കാര്യം പറയുന്നു. കാരണം സത്രാജിത്തിന്റെ സഹോദരൻ പ്രസേനൻ സ്യമന്തകം എന്ന രത്നവും അണിഞ്ഞുകൊണ്ട് കാട്ടിപ്പോയി. അവനെ അവൻ അവിടെ മരണപ്പെട്ടു. അപ്പൊ സത്രാജിത്ത് സൂര്യഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. അപ്പൊ ഈ സത്രാജിത്തിന്റെ ഭക്തിയിൽ ആ സ്നേഹം തോന്നിയ സൂര്യൻ അവന് സ്യമന്തകം എന്നൊരു മണി കൊടുത്തു. ആ ഒരു രത്നത്തിന്റെ ഒരു പ്രത്യേകത, അത് പ്രകാശം പരത്തുന്നതാണ്, ദിവ്യമാണ്. എട്ടെട്ട് ഭാരം സ്വർണം ദിവസവും അവന് കൊടുക്കും. അങ്ങനെ ഇവൻ വലിയ ധനവാനായി തീർന്നു. ഇപ്പൊ ഈ കഥ അറിഞ്ഞ് കൃഷ്ണൻ സ്യമന്തക മണി കാണാൻ വേണ്ടി അവിടെ വന്നു. എന്നിട്ട് ഈ മണി മോഷ്ടിക്കാതെ, കള്ളന്മാര് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന സ്യമന്തകം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന കൃഷ്ണൻ പറയുന്നു, മോഷ്ടിക്കാതിരിക്കണമെങ്കിൽ താൻ ഈ മണി സൂക്ഷിക്കാമെന്നും ഇതിൽ നിന്ന് കിട്ടുന്ന സ്വർണം സത്രാജിത്തിന് നൽകാമെന്നും പറഞ്ഞു. പക്ഷെ സത്രാജിത്തിന് അതൊട്ടും താല്പര്യമായില്ല. ഈ സ്യമന്തകമണി അണിഞ്ഞുകൊണ്ടാണ് പ്രസേനൻ കാട്ടിൽ നായാട്ടിന് പോയത്. എന്തായാലും പ്രസേനൻ അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. അതിനുശേഷം സത്രാജിത്തിന്റെ വിലാപമാണ് ഈ ഭാഗം. കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീരൊക്കെ അടക്കിയിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി. എല്ലാം എന്റെ ദുരിതം തന്നെ, എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ് ഭവിച്ചത്. നല്ല ജനത്തോടുകൂടെ വസിപ്പാനില്ല ഭാഗ്യം ഓർത്ത. എന്റെ അനിയൻ നല്ലൊരുത്തനായിരുന്നു, അവനോട് ജീവിക്കാൻ എനിക്ക് ഭാഗ്യമില്ല. ഞാൻ ബാലനെ അങ്ങ് വനത്തിലയച്ചു. അവൻ ബാലനാണ്, എന്റെ അനിയനാണ്, അവനെ ഞാൻ കാട്ടിലയച്ചു. അതുമൂലമാണ് അവന്റെ ഒരു മരണം എനിക്ക് ഭവിച്ചത്. കാലമടുത്താൽ എവിടെ ഇരുന്നാലും വരുവത് വന്നേ പോകും. ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നമ്മുടെ മരിക്കാനുള്ള കാലം അടുത്തു കഴിഞ്ഞാൽ എവിടെ ഇരുന്നാലും അത് നന്ന് നമ്മളെ കൊണ്ടുപോകും. വന്നത് വന്നു, നമുക്കിനി മേലാൽ നിന്നു പൊറുപ്പാൻ എളുപ്പല്ല. എന്തായാലും വന്നത് വന്നു, പക്ഷെ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. സഹജ വിനാശം ഇതെന്നൊരു തുമ്പുണ്ടൊന്നത് കണ്ടാൽ തല പോയേക്കും. അതായത് സഹജ വിനാശം, ഇങ്ങനെ ഒരു കാര്യം ഞാൻ പുറത്തു പറഞ്ഞാൽ എൻ്റെ തല ചിലപ്പോൾ പോവും. എന്തിനാണ് ശങ്കിക്കുന്നത്? ഇത് എൻ്റെ കർമ്മമാണെന്നേ വേണ്ടു. അപ്പൊ ആളുകളെല്ലാരും കൂടെ പറയുകയാണ്, ബന്ധുജനങ്ങൾ ചൊല്ലുക സത്രാജിത്തെ, നിനക്ക് ഖിന്നതയൊന്നും വേണ്ട, ദുഃഖമൊന്നും വേണ്ട, മനസ്സിലുള്ളത് നീ മറയ്ക്കാതെ ഞങ്ങളോട് പറയുക. അപ്പൊ നിനക്ക് നീ പറയുന്ന കേട്ട് ഞങ്ങളത് നിന്നെ ആശ്വസിപ്പിക്കാം. ഞങ്ങൾ നിന്റെ ജീവസമന്മാരാണ്, നിന്നെ നിന്നെ ഞങ്ങൾ ജീവന് സമമായിട്ട് കാണുന്നവരാണ്. ഞങ്ങളോട് നിന്റെ മനസ്സിലെ സംശയവും സങ്കടവും ഒക്കെ പറയാൻ എന്തിനാണ് മടി? ഇത്തരമുള്ള ബന്ധുജനങ്ങളുടെ നിർബന്ധം കൊണ്ട് അവൻ പറഞ്ഞു. ചൊല്ലരുതെന്ന് ചൊല്ലരുതെന്നത് കൊണ്ടല്ലേതും ചൊന്നത് കൊണ്ടിനി എന്തൊരു കാര്യം. ചൊല്ലരുതെന്ന് ചിന്തിച്ചിട്ടല്ല, പക്ഷെ ഇവൻ മരിച്ചു കഴിഞ്ഞു, പ്രസേനൻ മരിച്ചു, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? സ്യമന്തക മണിയും പോയി. പെട്ടെന്നൊരു വക ബോധിക്കണം, പെട്ടതെല്ലാം മണിയുടെ മൂലം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ സംഭവം നടന്നത് സ്യമന്തകം മണി ഇഷ്ടമുള്ള ആരോ ആണ് അവനെ കൊന്നത്.
മൂഢത കൊണ്ട് പറഞ്ഞിടുന്നു, ഗൂഢമതെന്ന് ധരിച്ചിടണം. എൻ്റെ ചിലപ്പോ എൻ്റെ തെറ്റായിരിക്കും, ഞാൻ മൂഢത കൊണ്ട് പറയുന്നതായിരിക്കും, നിങ്ങളത് ഗൂഢമായിട്ട് ഞാൻ പറയുന്നത് മനസ്സിൽ തന്നെ വെക്കണം. കൃഷ്ണൻ ഒരു നാൾ ഇമ്മണി മേലൊരു തൃഷ്ണ ഭവിച്ചു കുറഞ്ഞൊരു നേരം. കൃഷ്ണൻ ഇന്നാൾ ഇവിടെ വന്നു, അദ്ദേഹത്തിന് ഇതിലൊരു തൃഷ്ണ ദാഹം തോന്നി. ഈ മണിയിൽ ഒരു മണിയോട്, സ്യമന്തക മണിയോടൊരാഗ്രഹം തോന്നി. നമുക്ക് തരണം എന്ന് പറഞ്ഞു. ഞാനത് കൂട്ടാക്കിയില്ല. ഊണും ഉറക്കവും ഇളച്ച് ലഭിച്ചത് എനിക്ക് വേണ്ടെന്ന് ഞാൻ എങ്ങനെ പറയും? തട്ടും കൊട്ടും ചെണ്ടയ്ക്കത്രേ കിട്ടും അത് പണം അത് മാരാർക്ക്. അത് ശരിയല്ലേ? മാരാർക്കാണ് പണം കിട്ടുന്നത്, തട്ടുമുട്ടും കിട്ടുന്ന ചെണ്ടയ്ക്ക്. വെട്ടും കുത്തും പലിശയ്ക്കാണ്, കിട്ടും വിരുത് പണിക്കർക്ക്. വെട്ടും കുത്തും പലിശയ്ക്കാണ്, അതായത് പരിചയ്ക്കാണ് വെട്ടും കുത്തും കിട്ടുന്നത്. പരിച വെച്ചല്ലേ ഇങ്ങനെ തടയുന്നത്. പക്ഷെ കീർത്തി കിട്ടുന്ന ആർക്കാണ്? പണിക്കർക്ക്, ഈ സേനാനിക്ക്. ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലൊക്കെ ഓർത്താണ് ഞാൻ ഈ വാർത്തകൾ പറയുന്നത്. വിത്തത്തിൽ കൊതിയുണ്ടാമെന്നാൽ ഇത്രയും എന്നൊരു നിയമം വേണ്ടേ? ചിലർക്ക് വിത്തം, ധനത്തിന് ഭയങ്കര കൊതി വരും. വന്ദിക്കേണ്ട ജനങ്ങളെയെല്ലാം നിന്ദിക്കുന്നത് കഷ്ടം തന്നെ. ധനത്തിന്റെ ആശ വന്നാൽ വന്ദിക്കേണ്ടവരെല്ലാം നിന്ദിക്കും. സുഹൃതം അശേഷം ഒടുങ്ങിക്കൊണ്ട് ഈ പ്രകൃതികളൊക്കെ നമുക്ക് വരും. സുഹൃതം പുണ്യം അടങ്ങിക്കൊണ്ടാണ് ഈ പ്രകൃതികളൊക്കെ നമുക്ക് വരുന്നത്. അപ്പൊ സുഹൃതികളെ കൊണ്ടരുതേതും സുഹൃത വിനി വിനിന്ദകളെന്നറിയണം. അതായത് നല്ലവരാണെന്ന് ചിന്തിക്കുന്നവര് ചിലപ്പോൾ മോശം കാര്യങ്ങൾ പണത്തിന് വേണ്ടി ചെയ്യും. ഇത്തം ഗമപി പറഞ്ഞിട്ട് വിശേഷം സത്രാജിത്ത് മിണ്ടാതിരുന്നു. അതായത് കൃഷ്ണനാണ് ഇത് മോഷ്ടിച്ചതെന്ന് പറയേ അവിടെ എവിടെയും തൊടാതെ പറഞ്ഞിട്ട് മിണ്ടാതിരുന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മിത്രജനങ്ങളാണെങ്കിലും ആദരവോടെ യാത്രയും പറഞ്ഞ് അവര് തിരിച്ചു പോന്നു. അവരതിഗൂഢം ചിലരോട് ചൊല്ലി. അവർ കുറച്ച് പതുക്കെ അത് കുറച്ച് ഒളിച്ചവര് ചിലരെടുത്ത് പറഞ്ഞു. അവര് ചെന്ന് വേറെ പലരോടും പറഞ്ഞു. അപ്പൊ ആ ആളുകൾ ചെന്ന് വേറെ ആളുകളോട് പറഞ്ഞു. അവരതുമൊക്കെ നടന്നു പറഞ്ഞു. നടന്ന് ആളുകൾ ഇത് പ്രചരിപ്പിച്ചു, കൃഷ്ണനാണ് ഈ മണി മോഷ്ടിച്ചത്. ഇരുവരും കൂടി നടക്കുന്നേരം ചരിതമെന്നെ കേൾപ്പാനുള്ളൂ. ഇരുവര് കൂടി നടക്കുന്നേരം ചരിതം ഇതൊന്നേ കേൾപ്പാനുള്ളൂ. രണ്ടുപേരെവിടെ കൂടിയാലും ഈ സത്രാജിത്തിന്റെ സ്യമന്തക മണി തട്ടിക്കാൻ വേണ്ടി കൃഷ്ണൻ അവരെ കൊന്നു എന്നുള്ളത്, പ്രസേനനെ കൊന്നു എന്നുള്ള വാർത്തയായി എല്ലായിടത്തും. കുരള പറഞ്ഞ് നടന്നു വരുന്ന ഒരു ബിരുദന്മാർക്കൊരു വകയുണ്ടായി. കുരള കളവ്, കളവ് പറയുന്നവന്മാർക്കല്ല ഇതൊരു പുതിയ ന്യൂസ് കിട്ടി. ചെവിയിൽ ചിലര് പറഞ്ഞു തുടങ്ങി, ചിലര് മറ്റുള്ളവരുടെ ചെവി പറഞ്ഞു, ചിലരിത് കേൾപ്പാൻ വേണ്ടി ആളുകൾ കൂടി, ചെവി പൊത്തി ചിലര് നിന്ന്. ചിലർക്കിത് കേൾക്കാൻ വയ്യ, കൃഷ്ണനെ ഇങ്ങനെ അപമാനിക്കുന്ന കേൾക്കാൻ വയ്യ. ബാലന്മാരും വൃദ്ധന്മാരും യൗവനമുള്ളവരും കളമൊഴിമാരും കന്യകമാരും വൃഷിളികളും ദാസികളും എല്ലാരും ചിത്തഗുണത്തിന് അവരവരുടെ മനസ്സിന് തോന്നുന്ന പോലെ ഈ ന്യൂസിനെ അങ്ങ് സ്പ്രെഡ് ചെയ്തു.
കാലത്തിന്റെ പകർച്ച നനച്ചാൽ, എന്നിട്ട് അവര് തത്വങ്ങളും പറഞ്ഞു. കാലത്തിന്റെ മാറ്റം കൊണ്ട് മാലോകർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. വേലി തന്നെ വിളവ് മുടിച്ചാൽ കാലികൾ എന്ത് ചെയ്യും? അതായത് കാലികൾക്ക് തിന്നാനുള്ള വിളവ് വേലി തന്നെ, അതിന് കെട്ടിയിരിക്കുന്ന വേലി തന്നെ തിന്ന് മുടിക്കുകയാണെങ്കിൽ, അപ്പൊ കൃഷ്ണനാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ തെറ്റായിപ്പോയെന്നാണ്. കപ്പലിനകത്തൊരു കള്ളനിരുന്നാൽ, അത് ലോകോക്തിയാണ്. കപ്പലിനകത്തിരിക്കുന്ന കള്ളനെല്ലാം ഇല്ലാതാക്കും. വീട്ടിലിരിപ്പാൻ തരമില്ലാഞ്ഞാൽ കാട്ടിലിരിക്കാൻ പണ്ടൊരു കാലം. ഈ പണ്ട് വീട്ടിലിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒളിച്ചു ചെന്ന് കാട്ടിലിരിക്കുക. ഇപ്പൊ കാട്ടിലും ആളുകളെ ചെന്ന് കൊല്ലുകയാണെങ്കിലോ? നാല് പണത്തിന് മുതലുണ്ടെന്നാൽ നാട്ടിലിരിപ്പാൻ എളുതല്ലേത്. അതായത് നാല് പണം കിട്ടുമെങ്കിൽ നാട്ടിലിരിപ്പാനും ബുദ്ധിമുട്ടില്ല. നല്ല മനോഗുണമുള്ള ജനത്തെ കൊല്ലാൻ ഇന്ന് മടിയില്ല. നല്ല ആളുകളെ കൊല്ലാൻ മറ്റുള്ളവർക്ക് ഒരു മടിയുമില്ല. പത്തൊമ്പത് പറ നെല്ലുണ്ട് എന്നുടെ പത്തായങ്ങളിൽ. എൻ്റെ വീട്ടിലെ പത്തായത്തിൽ പത്തൊമ്പത് പറ നെല്ലുണ്ട്. ഇനി ആരെങ്കിലും വന്ന് അത് എടുക്കുമോന്നറിയില്ല. അത് ആരെങ്കിലും എടുത്താൽ എനിക്ക് വിത്തും കൂലിയൊക്കെ കൊടുക്കാനുള്ള കാശും ഇല്ല. പത്തായത്തിനാണെങ്കിൽ ഉറപ്പുമില്ല. കാത്തു കിടക്കാനാണെങ്കിൽ അവിടെ കാവൽ കിടക്കാനും ആളില്ല. കട്ട് നടക്കും ദുഷ്ടജനത്തിന് കിട്ടിയതെല്ലാം കൊള്ളാൻ താനും. കട്ട് നടക്കുന്ന ദുഷ്ടന്മാർക്ക് കിട്ടിയതൊക്കെ കൊള്ളാം. തൂമ്പ കൊണ്ട് കിളച്ചും ചേമ്പ് കൊണ്ട് നട്ടും ചേമ്പ് നട്ടും അപ്പോ പല പണിയും ചെയ്ത് നടക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള പണി ചെയ്ത് കിട്ടിയ പണം കട്ടുമുടിച്ചാൽ നമുക്ക് പിന്നെ ഭിക്ഷ എടുക്കാനുള്ള പാളയും കൊണ്ട് പാള പിടിച്ച് നടക്കാനേ നിവർത്തിയുള്ളൂ. നെല്ലേതാനും പൊലികടമുള്ളത് എല്ലാം ഇങ്ങ് വശത്തായില്ല. അതാണ് നെല്ലാണെങ്കിൽ കിട്ടാനുള്ളത് പലരും കടം വാങ്ങിച്ചുകൊണ്ട് പോയതും കിട്ടിയില്ല. ഒരു മേനികളും പല മേനികളും സ്വരൂപിച്ചിട്ട് കളത്തിലുമായി. ഇപ്പൊ കുറച്ചൊക്കെ നെല്ല് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലിശ കൊടുക്കാനുള്ള ഒരു നെല്ലും പലതരമാക്കി അളന്നും വച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ കള്ളം വന്ന് മോഷ്ടിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഏതാനും ചില കാളകളുണ്ട് വീട്ടിൽ, കന്നാലിയുണ്ട്, അതിനെ ഒരു ദിക്കിൽ സൂക്ഷിക്കുന്നുണ്ട്. കാളകളെയും മൂരികളെയും കള്ളന് കപ്പാൻ ബിരുദേറിയത്. അപ്പൊ കള്ളന്മാര് കാളയും പശുക്കളെയൊക്കെ മോഷ്ടിച്ചോണ്ട് പോകുന്നവരാണ്. എള്ള് വിതച്ചിട്ടുള്ളതുമെല്ലാം കള്ളന്മാരുടെ വായിൽ തന്നെ. അപ്പൊ കള്ളന്മാരുടെ വായിലാണ്. ഇനി എള്ള് കുറെ വിതച്ചിട്ടിട്ടുണ്ട്, അതും കള്ളന്മാര് കൊണ്ടുപോവേ ഉള്ളൂ. കള്ളന്മാരത് കട്ടുപൊതിച്ചാൽ പള്ള പൊറുപ്പാൻ, അതായത് പള്ളക്കകത്ത് പോകാൻ ആഹാരത്തിനായിട്ട് ഒന്നുമില്ല. മംഗലഗുണനാം ഭഗവാനെ കൊണ്ട് ഇങ്ങനെ ചിലര് ദൂഷിച്ചിടുന്നു. അപ്പൊ മംഗലഗുണനായ നല്ല മനസ്സുള്ള പാവം ശ്രീകൃഷ്ണനെ കുറിച്ച് ആളുകൾ ഇങ്ങനെ ഈ പലതും മോഷ്ടിക്കുന്ന ഒരു കള്ളനാണെന്നുള്ള രീ അപ്പൊ ഈ കള്ളന്മാരിങ്ങനെ പലതരത്തിലുള്ള മോഷണങ്ങൾ നടത്തുമെന്ന്. അപ്പൊ നമുക്ക് കള്ളന്മാരുടെ കുറിച്ച് അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ എന്ന വ്യക്തിയെ കുറിച്ച് സത്രാജിത്ത് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നാട്ടുകാർ മുഴുവൻ പല കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞെന്നും കൃഷ്ണന്റെ ആളുകളെ നിന്ന് നെല്ലും കാലികളെ മോഷ്ടിക്കുമെന്നൊക്കെയുള്ള വേണ്ടാധീനങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. മംഗലഗുണനായ നല്ല ഗുണങ്ങളുള്ള ഒരാളാണ് കൃഷ്ണൻ. അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചിലർ ദുഷിക്കുന്നത് കണ്ടിട്ട് എനിക്കൊന്നും പിന്നെ പറയാൻ തോന്നുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് ഈ ഒരു ഭാഗത്ത് തന്നെ ആളുകളുടെ ദുഷിപ്പ്, അന്യോന്യമുള്ള അസൂയ പറച്ചിൽ, കുശുമ്പ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ ഭാഗത്ത് നമ്പ്യാര് പറയുന്നുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, മറ്റുള്ളവരെ പറഞ്ഞ് ദുഷിക്കാനുള്ള മനു മനുഷ്യന്റെ ആ ഒരു മനുഷ്യ പ്രകൃതിയെക്കുറിച്ചും ഈ ഭാഗത്ത് വിശദീകരിക്കുന്നു. ഇതിന്റെ ഒപ്പവും കൂടെ നോട്ട് ചേർത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.